ഇന്ന് ദൈവാനുഗ്രഹം ബുധനിൽ നിന്നാണ്. വൃഷഭരാശിയുടെ അധിപതി ശുക്രനും നക്ഷത്രദൈവം രോഹിണിയുമാണ്. ഇന്ന് രാവിലെ വീട്ടിൽ ഒരു വെളുത്ത പൂവ് വെച്ച് ചന്ദന വെളിച്ചം കത്തിക്കൂ. മനസ്സിലെയും വീടിലെയും ശാന്തി ഉറപ്പാകും. പണത്തിന്റെ ഭാഗ്യം ഇന്ന് സത്യമായും നിങ്ങളോടൊപ്പമുണ്ട്. നീണ്ടുനിന്ന പണം കുടിശ്ശികകൾ കൈവരുമായി തീരും. പുതിയ ഒരു ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമായ ദിനം. പ്രണയത്തിൽ ഇന്നത്തെ ഊർജം അതിവിശിഷ്ടം. പഴയ തെറ്റിദ്ധാരണകൾ മാറും. ഹൃദയങ്ങൾ വീണ്ടും അടുത്തുവരും. സിംഗിൾസ്, ഒരു മനോഹരമായ പരിചയം ജീവിതം മാറ്റാം. കരിയറിൽ ബോസ് അല്ലെങ്കിൽ ടീം നിങ്ങളുടെ പ്രയത്നത്തെ വിലമതിക്കും. പുതിയ പ്രോജക്റ്റ് വിജയപഥത്തിലേക്ക്. ആത്മവിശ്വാസം ഇരട്ടിയാക്കൂ. ആരോഗ്യത്തിൽ ഉണർവ് കൂടി വരും. പഴയ ക്ഷീണം മാറും. രാവിലെ അല്പം നടക്കലോ പ്രാണായാമമോ ചേർക്കൂ. ചൈതന്യം പുനരുജ്ജീവിക്കും. വൈകുന്നേരത്തേക്ക് അല്പം കോപം വരാം. വാക്കുകൾ നിയന്ത്രിക്കൂ. ബന്ധങ്ങൾ സംരക്ഷിക്കൂ. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ റോസ് ക്വാർട്സ്. ഇത് ധരിച്ചാൽ പണം, പ്രണയം, പ്രൊട്ടക്ഷൻ മൂന്നിരട്ടി വർദ്ധിക്കും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹൊറോസ്കോപ്പിന്.